തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
സ്കൂളിലേക്കുള്ള ഗേറ്റിന് തൊട്ടടുത്ത ട്രാൻസ്ഫോമർ പതിയിരിക്കുന്നത് വലിയ അപകടം. കീഴാറ്റൂർ ഒറവംപുറം GMUP സ്കൂളിന്റെ പ്രവേശന കവാടത്തോട് ചേർന്നാണ് വൈദ്യുതി ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. 700-ഓളം കുട്ടികൾ നിത്യവും ഈ ട്രാൻസ്ഫോമറിനെ ഗ്രില്ലുകൾ ഉരസിയാണ് സ്കൂളിലേക്ക് വരുന്നതും പോകുന്നതും.
KSEB Pandikkad sectional ഓഫീസിന് കീഴിൽ സ്ഥാപിച്ച ട്രാൻസ്ഫോമറാണിത്. ഒറവംപുറം ടൗണിൽ GUP സ്കൂളിന്റെ പ്രവേശന കവാടത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ ട്രാൻസ്ഫോമർ വലിയ അപകടങ്ങൾക്കാണ് കാരണമാവുക. ട്രാൻസ്ഫോമറിന് ചുറ്റും സുരക്ഷാവേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ ഫ്യൂസും അനുബന്ധ വസ്തുക്കളുമെല്ലാം വിദ്യാർത്ഥികൾക്ക് കയ്യെത്തിപ്പിടിക്കാൻ കഴിയുന്ന ദൂരത്തിലാണ്. പലതവണ നാട്ടുകാരും PTA കമ്മിറ്റിയും പരാതി നൽകിയിട്ടും ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഇടയ്ക്കിടെ ട്രാൻസ്ഫോമറിൽ നിന്ന് പൊട്ടലും ചീറ്റലും ഉണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഭീകരമായ ശബ്ദങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വളരെ ഒരു അപകട ഭീഷണി നേരിട്ടുകൊണ്ടാണ് ഈ സ്കൂളിന്റെ മുന്നിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് കുട്ടികൾക്ക് സ്കൂൾ വിടുന്ന സമയത്ത് മാറി നിൽക്കാൻ പോലും അവിടെ റോഡ് സൈഡിൽ സ്ഥലമില്ല. വളരെ തിരക്കേറിയ റോഡ് കൂടിയായി മാറിയതോടുകൂടി വളരെ പ്രയാസത്തിലാണ്. അപ്പോൾ അധികാരികളൊക്കെ ഇതിൽ ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു സ്കൂളിലൊരു കുട്ടി ഷോക്കേറ്റ് മരിക്കുകയുണ്ടായ അതിദാരുണമായ സംഭവങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ കണ്ടതാണ്. അതുപോലെയുള്ളൊരു അപകടം വരാതിരിക്കാനും അതിന് ഇലക്ട്രിസിറ്റി വേലി ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ടെങ്കിലും കുട്ടികൾ ഏത് സമയത്തും അതിന്റെ ഉള്ളിൽ ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൈയിടാനും മറ്റും അപകടം ഏത് സമയത്തും സംഭവിക്കാനുള്ള സാധ്യതയുള്ള ഒരു ഭീഷണിയിലാണ് ഈ ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിന് വേണ്ട നടപടി സ്വീകരിച്ചുകൊണ്ട് ആ ട്രാൻസ്ഫോമർ അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ്.
സ്കൂൾ വിട്ട് വാഹനത്തിൽ വിദ്യാർത്ഥികൾ കയറും വരെ അധ്യാപകർ കാവൽ നിൽക്കുകയാണ്. കാറ്റും മഴയും ഉള്ള സമയങ്ങളിൽ വലിയ ആശങ്കയാണ് രക്ഷിതാക്കൾക്കുള്ളത്. News bureau, Keezhattoor.